ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബിഹംസത്തിൽ കറാരി അമ്മിൽ മുസ്തഫ അസദിൽ ഇലാഹി വസയ്യിദി ശുഹദാഇ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു നാമമാണ് സാഹിബു അദ്ദറജത്തിർ റഫീഅ, ഉയർന്ന സ്ഥാനത്തിൻ്റെ ഉടമസ്ഥൻ എന്നാണ് അതിൻ്റെ അർത്ഥം. കിതാബ് ഷിഫയിൽ 320-ാം പേജിൽ ഈ നാമം പറയുന്നുണ്ട്. വാങ്കിന് ശേഷമുള്ള പ്രാർത്ഥനയിൽ നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുന്നു, അല്ലാഹുമ്മ ആതി മുഹമ്മദൻ അൽ വസീലത വൽ ഫളീല വദ്ദറജത റഫീഅ, ഉയർന്ന സ്ഥാനത്തെ അള്ളാഹുവെ മുത്തുനബിക്ക് നൽകണേ. അതിലേക്ക് ചേർത്തിട്ടാണ് നമ്മൾ സാഹിബു ദറജത്തി റഫിയ, ഉയർന്നതായ സ്ഥാനത്തിൻ്റെ ഉടമസ്ഥൻ എന്ന പേര് മുത്തുനബിക്ക് നമ്മൾ പറയുന്നത്. അള്ളാഹുവിൻ്റെ ഹബീബ് ഉയർന്ന സ്ഥാനത്തിൻ്റെ ഉടമസ്ഥരാണെന്നുള്ളതിൽ നമുക്ക് തർക്കമില്ല. അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ ഏറ്റവും ഉയർന്ന സ്ഥാനത്തിൻ്റെ ഉടമയാണ് മുഹമ്മദ് റസൂലുള്ളാഹി. അള്ളാഹു ആദ്യമായി പടച്ചത് നൂറു നബിയിക യാ ജാബിർ, നിന്റെ പ്രവാചകൻ്റെ നൂറാണെന്ന് മുത്തു റസൂലുള്ളാഹി തങ്ങൾ ജാബിർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ദുനിയാവിൽ വലിയ സ്ഥാനങ്ങൾ നൽകി ആദരിച്ചതുപോലെ അഅലാ ദറജത്തിൻ ഫിൽ ജന്ന അഅദ്ദല്ലാഹു ലഹു അഅലാ ദറജത്തിൻ ഫിൽ ജന്ന, സ്വർഗത്തിൽ ഉയർന്ന സ്ഥാനം അല്ലാഹു നൽകും. വഅർഫഅ റുത്ബത്തിൻ ഫീഹാ, ഏറ്റവും വലിയ മർത്തബ സ്വർഗത്തിൽ വെച്ച് അള്ളാഹു മുത്തുനബിക്ക് നൽകും. മറ്റൊരു വ്യാഖ്യാനം, ഉയർന്ന സ്ഥാനമെന്ന് പറഞ്ഞതുകൊണ്ടുള്ള ഉദ്ദേശം ഇസ്രാ മിഅ്റാജ് നൽകി ആദരിച്ചു എന്നാണ് മുത്തുനബി. മാഷാ അല്ലാഹ്. മറ്റാർക്കും എത്തിപ്പെടാൻ കഴിയാത്ത സ്ഥലങ്ങളിലേക്കാണ് അല്ലാഹു തആല മിഅ്റാജിന്റെ രാത്രിയിൽ മുത്തുനബി എത്തിച്ചത്. ദഅനി ഖദ്ദം യാ ഹബീബി. ജിബ്രീലിന് പോലും പെർമിറ്റില്ലാത്ത സ്ഥലത്തേക്ക് മുത്തുനബി കടന്നുപോയി. റഅയ്തു റബ്ബി അസ്സ വജൽ, എൻ്റെ റബ്ബിനെ ഞാൻ കണ്ടിട്ടുണ്ട് മുഹമ്മദുർ റസൂലുള്ളാഹ് ആ രാത്രിയിൽ. സുബ്ഹാനല്ലാഹ്. ലം യബ്ലുഗ്ഹാ അഹദും മിൻ മഖ്ലൂഖാത്തില്ലാ, അള്ളാന്റെ ഖൽഖുകളിൽ നിന്ന് ഒരാൾക്കും ആ സ്ഥാനം എത്തിച്ചിട്ടില്ല. അങ്ങനെയുള്ള സ്ഥാനം മുത്തുനബിക്ക് നൽകി. അതാണ് അദ്ദറജത്തുർ റഫീഅ എന്നതിൻ്റെ അർത്ഥമെന്ന് ചില പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്. എത്രയെത്ര മുഅ്ജിസത്തുകളാണ് ചന്ദ്രനെ പിളർത്തി നൽകി മുത്തുനബിക്ക്. അങ്ങനെ എത്രയോ മുഅ്ജിസത്തുകൾ. മരങ്ങൾ സംസാരിച്ചു, കല്ലുകൾ സംസാരിച്ചു. കല്ലുകൾ ചൊല്ലും സലാമ, ഇന്നി ലഅരിഫു ഹജറൻ കാന യുസല്ലിമു അലയ്യ ഖബ്ല അൻ ഉബഅസ്. പ്രവാചകനായി നിയോഗിക്കപ്പെടുന്നതിൻ്റെ മുമ്പ് എൻ്റെ മേലിൽ സലാം പറയുന്ന മക്കയിലെ ഒരു കല്ലിനെക്കുറിച്ച് എനിക്കറിയാം, മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ജാഅത് ലിദഅവതിഹിൽ അസ്ജാറു സാജിദതൻ, മരങ്ങൾ മുത്തുനബിയുടെ വിളി കേട്ട് കടന്നു വരികയാണ്. ഇതൊക്കെ മുത്തുനബിക്ക് അള്ളാഹു നൽകിയ വലിയ വലിയ സ്ഥാനങ്ങളാണ്, അനുഗ്രഹങ്ങളാണ്. സുബ്ഹാനല്ലാഹ്. മുത്തുനബി ഉയർന്ന സ്ഥാനമാണെന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ അവിടുത്തെ ജീവിതം നല്ലതുപോലെ നമ്മൾ പഠിക്കണം. ഏത് രൂപത്തിലൊക്കെയാണ് അള്ളാഹു മുത്തുനബിയെ ഉയർത്തിയത്. ഒരു പ്രൊജക്ട്, ഒരു അസൈൻമെൻറ്റായി പഠിതാക്കൾ ഏറ്റെടുത്ത് മുത്തുനബിക്ക് അള്ളാഹു നൽകിയ സ്ഥാനങ്ങളും പദവികളൊക്കെ ഒന്ന് എഴുതി വെച്ചാൽ അവിടുത്തെ മഹത്വം നമുക്ക് വർദ്ധിക്കും. ഒരുപാട് മുഅ്ജിസത്തുകൾ എഴുതി വെക്കുക, അള്ളാഹു മുത്തുനബിക്ക് കൊടുത്ത ശ്രേഷ്ഠതകൾ എഴുതി വെക്കുക. അങ്ങനെ നമുക്ക് വലിയ മുത്തുനബിയെക്കുറിച്ച് വലിയ അറിവ് ലഭിക്കും. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. മഹാന്മാരൊക്കെ മുത്തുനബി അങ്ങേയറ്റം സ്നേഹിച്ചവരാണ്, ബഹുമാനിച്ചവരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഹദീസ് പറയുമ്പോൾ മാലിക് റളിയല്ലാഹു അൻഹു വലിയ ആദരവായിരുന്നു. ഒരുപാട് തവണ, 16 തവണ തേളുകുത്തി മുത്തുനബിയുടെ ഹദീസ് പറയുന്ന നേരത്ത് മാലിക് റളിയല്ലാഹു അൻഹു അനങ്ങിയില്ല. മുത്തുനബിയോടുള്ള ആദരവാണ്, ഹദീസിനോടുള്ള ആദരവാണ്. സുബ്ഹാനല്ലാഹ്. മുത്തുനബിയെ പറഞ്ഞാൽ യതഗയ്യറു ലൗനുഹു, മാലിക് റളിയല്ലാഹു അൻഹുവിൻ്റെ നിറം മാറും. വയതഹയ്യറു, അവിടുന്ന് ബേജാറാകും. അങ്ങനെ അടുത്തിരിക്കുന്നവർ വരെ പേടിച്ചു പോകും. സുബ്ഹാനല്ലാഹ്.
അങ്ങനെയായിരുന്നു മഹാന്മാർ. മുത്തുനബിയുടെ ഹദീസ് പറയുമ്പോൾ കുളിച്ച് വുളൂ എടുത്ത് നല്ല വസ്ത്രം ധരിച്ചിട്ടാണ് മഹാനവറുകൾ വരിക. അള്ളാഹു അവരുടെയൊക്കെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ഖൽവിൽ മഹബത്ത് വർദ്ധിപ്പിച്ചു തരട്ടെ. ആ ഉന്നത സ്ഥാനം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ അവിടുത്തോട് ആദരവ് കൂടും. ഇമ്രാൻ ഇബ്നു ഹുസൈൻ റളിയല്ലാഹു അൻഹു വലിയ സ്വഹാബിയാണ്. മഹാനവറുകൾ പറഞ്ഞത്, മാ മസസ്തു ദക്കരി ബിയമീനി മുൻദു ബായഅതു ബിഹാ റസൂലല്ലാഹ്. എൻ്റെ വലത് കൈ കൊണ്ട് എൻ്റെ ഹബീബിനെ ബൈഅത്ത് ചെയ്തതിന് ശേഷം ആ വലത് കൈ കൊണ്ട് എൻ്റെ ഗുഹ്യ ഭാഗം ഞാൻ സ്പർശിച്ചിട്ടില്ല. ഇജ്ലാലല്ലി റസൂലില്ല, മുത്തുനബിയോടുള്ള ആദരവാണ്. അങ്ങനെയായിരുന്നു മഹാന്മാർ. മുത്തുനബിയുടെ സ്ഥാനം മനസ്സിലാക്കി കഴിഞ്ഞാൽ മദീനയിൽ പോയാൽ അവർ കരയും, അവർക്കവിടെ സമാധാനം ലഭിക്കും, അവർക്ക് അവിടെ പോയാൽ ബേജാറിലായിരിക്കും. മദീന, മുത്തുനബി അന്തിയിറങ്ങുന്ന മദീന ബഹുമാനത്തോടുകൂടെ നമ്മൾ പോവേണ്ടതാണ്, നമ്മൾ ആഗ്രഹിക്കേണ്ടതാണ്. മറ്റുള്ള സ്ഥലങ്ങളിൽ പോവേണ്ടതുപോലെ പോവേണ്ട സ്ഥലമല്ല മദീന. അവിടെ നമ്മൾ നല്ല ആദരവോടുകൂടെ താമസിക്കണം. അനാവശ്യ സംസാരങ്ങൾ പാടില്ല, ചർച്ചകൾ പാടില്ല, അനാവശ്യമായി മൊബൈൽ ഉപയോഗം പാടില്ല. മുത്തുനബിയുടെ സന്നിധിയിൽ ബഹുമാനത്തോടുകൂടെ ഇരിക്കേണ്ടവരാണ് നാം എല്ലാവരും. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ബഹുമാനപ്പെട്ട മഹാന്മാരായ സ്വഹാബിമാരൊക്കെ അങ്ങനെയാണ്. മുത്തുനബിയുടെ മുന്നിലിരിക്കുമ്പോൾ വലിയ ബഹുമാനത്തോടെ ആദരവോടുകൂടിയിരിക്കും. അവരൊക്കെ മുത്തുനബിയുടെ ആ ദറജത്തുർ റഫീഅ, ഉയർന്ന സ്ഥാനം അവർ അനുഭവിച്ചവരാണ്, നേരിട്ട് ബോധ്യപ്പെട്ടവരാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് വലിയ ബഹുമാനമായിരുന്നു, വലിയ ആദരവായിരുന്നു. അവരിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് മുത്തുനബിയെ നമ്മൾ സ്നേഹിക്കണം, ബഹുമാനിക്കണം. അർഹമുർറാഹിമീനായ റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.